ഒരു നാടിനാകെ ആവേശവും ആഘോഷവും ഒരുക്കുന്ന പൂരക്കമ്മിറ്റി ഭാരവാഹികൾ ഇത്തവണ ഒരേ വാർഡിൽ സ്ഥാനാർത്ഥികളാണ്. അതിൽ തന്നെ ഒരേ പേരുള്ള രണ്ടു പേർ. പാലക്കാട് പട്ടാമ്പിയിലാണ് ഈ കൗതുകം. ഓങ്ങല്ലൂർ കടപ്പറമ്പത്ത് കാവ് പൂരാഘോഷത്തിന്റെ ദേശ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയുമാണ് ഒരേ വാർഡിൽ വിവിധ മുന്നണികൾക്ക് വേണ്ടി ജനവിധി തേടുന്നത്. പട്ടാമ്പി നഗരസഭ 17-ാം വാർഡ് കീഴായൂരിലാണ് ഈ സൗഹൃദ പോരാട്ടം. എല്ലാവരും വേണ്ടപ്പെട്ടവരായതുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്ന ആശയക്കുഴപ്പത്തിലാണ് പ്രദേശത്തെ വോട്ടർമാർ. പൂരമായാൽ നാട്ടുകാർക്കൊന്നടങ്കം ആഘോഷമൊരുക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കുന്നവർ തിരഞ്ഞെടുപ്പായതോടെ തമ്മിൽ തമ്മിൽ വാശിയേറിയ മത്സരത്തിലാണ്. പാലക്കാട് പട്ടാമ്പിയിലാണ് ഈ കൗതുക സൗഹൃദ മത്സരം. പട്ടാമ്പി നഗരസഭ 17-ാം ഡിവിഷൻ കീഴായൂരിലാണ് ഒരു ദേശത്തെ പൂരക്കമ്മിറ്റി ഭാരവാഹികൾ മുന്നണികൾക്ക് വേണ്ടി ജനവിധി തേടുന്നത്. അതിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഒന്ന് തന്നെ. ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയായ ആർ സന്തോഷ് LDF സ്ഥാനാർത്ഥിയാണ്. കീഴായൂർ ദേശപൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് UDFിന്റെയും കമ്മിറ്റി സെക്രട്ടറി ബി കൃഷ്ണദാസ് NDAയുടെയും സ്ഥാനാർത്ഥിയാണ്. പൂരസമയത്ത് ഒറ്റക്കെട്ടായി വീടുകൾ കയറി നോട്ടീസ് വിതരണം ചെയ്യുന്നവർ തിരഞ്ഞെടുപ്പായതോടെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പ്രചരണ തിരക്കിലാണ്.
ഇടയ്ക്കിടയ്ക്ക് വരിക.
വാശിയേറിയ മത്സരത്തിലും സൗഹൃദം കാത്തുസൂക്ഷിക്കുകയാണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ. ആഘോഷത്തോടൊപ്പം നാടിന്റെ ആകെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് തിരഞ്ഞെടുപ്പ്. അതിൽ വിജയിക്കുക എന്നതാണ് പ്രധാനമെന്ന് LDF സ്ഥാനാർത്ഥി ആർ സന്തോഷ് പറഞ്ഞു.
പ്രചരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കറിയാം, ഈ ആവേശം ഞങ്ങളുടെ കൂടെ നടക്കുന്ന എല്ലാ പാർട്ടി സഖാക്കൾക്കും ഉണ്ട്. അതിന്റെ ആവേശത്തിന്റെ അത്യുന്നതങ്ങളിൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെയാണ് പ്രചരണം പോകുന്നത്. എല്ലാവരോടും പറയാനുള്ളത് വോട്ട് ചെയ്ത് സഹായിക്കണം എന്നാണ്.
എല്ലാവരും ആഘോഷ കമ്മിറ്റികളുടെ ഭാഗമാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് മത്സരം. അത് കഴിഞ്ഞാൽ പഴയ സൗഹൃദം നിലനിർത്തി പോകുമെന്നാണ് UDF സ്ഥാനാർത്ഥി സി കൃഷ്ണദാസിന്റെ അഭിപ്രായം.
പ്രചരണം നിലവിൽ 2 റൗണ്ട് ആദ്യം ഇറങ്ങിയിരുന്നു. ഇപ്പോൾ അഭ്യർത്ഥനയായിട്ട് ഇറങ്ങിയാണ്. മൂന്നാം റൗണ്ടിലാണ് ഇപ്പോൾ നിലവിൽ 17 ഡിവിഷനിൽ ഇറങ്ങിയിട്ടുള്ളത്. അല്ല, പൂര കമ്മിറ്റിയുമായി എന്നുള്ളതല്ല, നമ്മളെല്ലാവരും നാട്ടിലെ എല്ലാ ആളുകളായിട്ടും സൗഹൃദം തന്നെ. അതിൽ പൂരം നേർച്ച നമ്മളെല്ലാ കമ്മിറ്റികളിലുള്ള ആളാണ്. പൂര കമ്മിറ്റിയിലും അതുപോലെ തന്നെ പട്ടാമ്പി നേർച്ച കമ്മിറ്റിയിലുള്ള ആളാണ്. നമ്മൾ മറ്റുള്ള ആഘോഷങ്ങളിലൊക്കെ എല്ലാ ഭാഗമൊക്കെ ആളാണ്. അപ്പോൾ ഈ പൂര കമ്മിറ്റിയിൽ ഉപരി എല്ലാ ആളുകളായിട്ടും നമ്മൾ സൗഹൃദം പങ്കുവെക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ആ ടൈം കഴിഞ്ഞാൽ കഴിയും. പക്ഷേ അത് കഴിഞ്ഞാൽ നമ്മൾ സൗഹൃദം എന്നും നിലനിർത്തിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ.
മൂന്ന് പേരും കട്ട സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ സൗഹൃദമായ രീതിയിലുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് BJP സ്ഥാനാർത്ഥി ഇ കൃഷ്ണദാസ് പറഞ്ഞു.
പ്രചരണം നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ടാം റൗണ്ട് ഇറങ്ങി എല്ലാ വീടുകളും കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്താ പറയുക, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ് മൂന്ന് പേരും. നമ്മുടെ ഒപ്പമുള്ള മറ്റേ കൃഷ്ണദാസായാലും സന്തോഷായാലും പിന്നെ ഞാനൊരു കൃഷ്ണദാസാണ്. അങ്ങനെ മൂന്നാളാണ് ഇപ്രാവശ്യം മത്സരരംഗത്തുള്ളത്. അത് നല്ല ഒരു സൗഹൃദമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
മൂന്ന് പേരും എപ്പോഴും വേണ്ടപ്പെട്ടവർ ആയതുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്യുമെന്ന ആശയക്കുഴപ്പത്തിലാണ് വോട്ടർമാർ. പൂരക്കാലമായാൽ ഒരുമെയ്യായി നിൽക്കുന്നവർ സ്ഥാനാർത്ഥികളായതിന്റെ കൗതുകാവേശത്തിലാണ് കീഴായൂർ 17-ാം ഡിവിഷൻ. E channel Pattambi.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.